മൂന്നാറിൽ കാട്ടാന പടയപ്പയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് കാലിന് പരിക്കേറ്റ ഒറ്റക്കൊമ്പൻ അവശനിലയിൽ. പരിക്കേറ്റ് മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ചികിത്സ നൽകാൻ നടപടി എടുത്തിട്ടില്ല ഇതുവരെ. കൊമ്പന് കാലിലെ മുറിവ് കൂടുതൽ പഴുത്തിട്ടുണ്ട്. ദൃശ്യങ്ങൾ ജനം ടി വിക്ക്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം സുബിൻ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സുബിൻ, ഈ മൂന്നാഴ്ചയായിട്ടും ചികിത്സയ്ക്കുള്ള നടപടികൾ എടുക്കാത്തതിന് കാരണം എന്താണ്? ഈ കൊമ്പനെ കണ്ടുകിട്ടാഞ്ഞിട്ടാണോ എന്നാണ് വനംവകുപ്പ് അധികൃതർ അറിയിക്കുന്നത്?
കൃത്യമായി പറയുന്നത് പ്രധാനമായും ഈ ആനയെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. മറ്റു തരത്തിൽ ഈ ആനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ചികിത്സ നൽകിയിട്ടുണ്ടോ, ഏതെങ്കിലും ചികിത്സ നൽകേണ്ടതായ സാഹചര്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒരു വിശദീകരണം വനംവകുപ്പ് നൽകുന്നില്ല. പക്ഷേ ഈ ആന തീർത്തും അവശനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ പടയപ്പയുമായി കല്ലാർ മാലിന്യ പ്ലാന്റിൽ വെച്ച് ഈ ഒറ്റക്കൊമ്പൻ കാട്ടാന കൊമ്പ് കോർക്കുന്നത്. ഇതിനിടയിൽ ആണ് ഈ വലത്തെ കാലിന്, ഈ ആനയുടെ വലത്തെ കാലിന് നല്ല സാരമായ മുറിവേൽക്കുന്നത്, നല്ല ആഴത്തിലുള്ള മുറിവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാഴ്ച അതിനുശേഷം വനംവകുപ്പ് ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഒരു ഡോക്ടറുടെ നേതൃത്വത്തിലാണ് ആ ഒരു നിരീക്ഷണമെന്നുമായിരുന്നു വനംവകുപ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള ചികിത്സ ഇതുവരെ ആനയ്ക്ക് നൽകിയിട്ടില്ല. നിലവിലിപ്പോൾ ഈ മുറിവ് കൂടുതൽ പഴുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കാല് പൂർണ്ണമായും നീര് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആനയ്ക്ക് നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്ലാർ മാലിന്യ പ്ലാന്റിന്റെ പരിസര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെ ഈ ആന ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കല്ലാർ മാലിന്യ പ്ലാന്റിലെ മാലിന്യങ്ങൾ ഭക്ഷിച്ചാണ് ഇപ്പോൾ ആന ജീവിക്കുന്നത് തന്നെ എന്ന് തന്നെ പറയാം. നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും ഈ മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ആന ഭക്ഷിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. സ്ഥിരമായി ഈ ആന അവിടെ തന്നെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് കൂടുതൽ അപകടകരമാകുന്ന ഒരു സാഹചര്യവുമാണ്. ഈ മാലിന്യ പ്ലാന്റിലേക്ക് തൊഴിലാളികൾ എത്തുമ്പോൾ ഈ മാലിന്യ പ്ലാന്റിൽ നിന്ന് പിൻവാങ്ങി തൊട്ടടുത്ത ചോലയിലേക്ക് പോവുകയും ഇതിനുശേഷം ഇവിടെ നിന്നുള്ള ആളുകൾ പോയി കഴിയുമ്പോൾ തിരികെ ഇതേ മാലിന്യ പ്ലാന്റിലേക്ക് വന്ന് നിലയുറപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അത് കൂടുതൽ ദൂരം ആനയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല. ഈ ആനയോടൊപ്പം തന്നെ മറ്റൊരു ഒറ്റക്കൊമ്പൻ കാട്ടാനയും ഈ സ്ഥിര സാന്നിധ്യമായി കല്ലാർ മാലിന്യ പ്ലാന്റിൽ ഈ ആനയോടൊപ്പം ചേർന്ന് തന്നെയുണ്ട്. ഈ രണ്ടാനകളാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കല്ലാർ മാലിന്യ പ്ലാന്റിലുള്ളത്. ഈ പരിക്കേറ്റ ആനയ്ക്കൊപ്പം ഈ കയറി വന്ന ആനയാണ്. ഈ രണ്ട് ഒറ്റക്കൊമ്പൻ കാട്ടാനകളും പുതുതായി മൂന്നാറിലേക്ക് കയറി വന്ന ആനകളാണ്. ഇവർ രണ്ടും ഈ രണ്ടാനകളും ഒരുമിച്ചാവാം കയറി വന്നത് എന്നുള്ളൊരു നിഗമനമാണ് വനംവകുപ്പിനുള്ളത്. എന്തായാലും വനംവകുപ്പ് ഇപ്പോഴും പറയുന്നത് ശക്തമായ നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ചികിത്സ നൽകേണ്ടതായി ഉണ്ടെങ്കിൽ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടിയ ശേഷം ഇതിന്റെ മുറിവിന്റെ ആഴം എത്രത്തോളമുണ്ട്, മുറിവിന്റെ തീവ്രത എത്രത്തോളമുണ്ട് നടക്കുന്ന കാര്യങ്ങൾ തന്നെ പരിശോധിക്കണം. അതിനെ കൃത്യമായ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു ഇടപെടൽ ഉണ്ടാവണം. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ഈ ഒരു ആന ഇത്തരത്തിൽ ഈ ഇവിടെ തന്നെ നിന്നു പോകുന്നത് എന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന മറ്റൊരു വിശദീകരണം. എന്തായാലും ആന തീർത്തും അവശനാണ് എന്നാണ് ഈ മാലിന്യ പ്ലാന്റിൽ നിന്നുള്ള തൊഴിലാളികളും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള നാട്ടുകാരും പറയുന്നത്. അടിയന്തരമായി ചികിത്സ നൽകിയില്ലെങ്കിൽ ആനയ്ക്ക് മറ്റേതെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അവർ പറയുന്നു.